പലതരത്തിലുള്ള മോഷണങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ടെങ്കിലും ഇതിൽ നിന്നെല്ലാം വ്യത്യസ്തമായ ഒരു മോഷണമാണ് കഴിഞ്ഞ ദിവസം കോട്ടയം കൊല്ലാട് സെന്റ് പോൾസ് ഓർത്തഡോക്സ് ദേവാലയത്തിലുണ്ടായത്. പള്ളിയുടെ ഓഡിറ്റോറിയത്തിനോട് ചേർന്ന് കൈ കഴുകുന്നതിന് വേണ്ടി സ്ഥാപിച്ചിരുന്ന 22ഓളം സ്റ്റെയിൻലെസ് സ്റ്റീലിന്റെ ടാപ്പുകളാണ് മോഷണം പോയത്. ഏതാണ്ട് 1000-ത്തിലധികം രൂപ ഒരു ടാപ്പിന് വില വരുന്നതാണ് എന്നാണ് പള്ളി അധികൃതർ പറയുന്നത്. എന്താണെങ്കിലും ഇതിലെ വ്യത്യസ്തത, ഈ 22ഓളം സ്റ്റെയിൻലെസ് സ്റ്റീലിന്റെ ടാപ്പുകൾ മോഷ്ടാവ് അഴിച്ചുകൊണ്ട് പോയപ്പോൾ അതിന് പകരമായി പ്ലാസ്റ്റിക്കിന്റെ ടാപ്പുകൾ പുനഃസ്ഥാപിച്ചു എന്നുള്ളതാണ്. പ്ലാസ്റ്റിക് ടാപ്പുകൾ പുനഃസ്ഥാപിച്ചതിന് ശേഷമാണ് സ്റ്റെയിൻലെസ് സ്റ്റീലിന്റെ ടാപ്പുകളുമായി അയാൾ കടന്നു കളഞ്ഞത്. എന്താണെങ്കിലും സംഗതി മോഷണമായതുകൊണ്ട് തന്നെ ഇപ്പോൾ പള്ളി അധികൃതർ ഇതിനെതിരെ കോട്ടയം ഈസ്റ്റ് പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്.
സംഭവിച്ച സംഭവം ഞാൻ കഴിഞ്ഞ വെള്ളിയാഴ്ച വൈകുന്നേരം രാത്രി എനിക്ക് ഏകദേശം ഒരു 11 മണി കഴിഞ്ഞായിരിക്കും ഈ നമ്മുടെ ഈ കൊല്ലാട് സെൻറ്റ് പോൾസ് പള്ളിയുടെ ഈ ഓഗേൻ ഓഡിറ്റോറിയത്തിന് സമീപമുള്ള ഈ വാഷ് ബേസിൽ നിന്ന് സ്റ്റെയിൻലെസ് സ്റ്റീൽ ടാപ്പുകൾ 20 എണ്ണം കാണാൻ പോയി. അപ്പം അതിന് മുമ്പ് തന്നെ വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് ഒരു മനുഷ്യൻ ഇതിലെ പോകുന്നത് ഇവരുടെ കെയർടേക്കറായ കൊച്ചുമോൻചാൻ കണ്ടായിരുന്നു. ഞങ്ങളുടെ കാര്യം പറയുകയും ചെയ്തു. ഞങ്ങളിവിടെ ഞാൻ രണ്ടച്ഛന്മാരും അതുപോലെ ട്രസ്റ്റിയും സെക്രട്ടറിയും കൊച്ചുമോൻചാനും ഇവിടെ നിന്ന് പിരിയുന്നത് തന്നെ വൈകിട്ട് ഇവിടുത്തെ കുരിശിങ്ക പ്രാർത്ഥന കഴിഞ്ഞൊരു 7:30-ക്ക് ശേഷമാണ് പിരിയുന്നത്. അങ്ങനെ വൈകുന്നേരം ഈ സംഭവം അറിഞ്ഞപ്പോൾ തന്നെ ഞങ്ങൾ Kottayam East Police Station managing committee തീരുമാനപ്രകാരം പരാതിപ്പെടുകയും ചെയ്തു. അവർ 2 തവണ പട്രോളിങ്ങിനായിട്ട് SI നിർദ്ദേശിച്ച പ്രകാരം ഇവിടെ വരികയും ചെയ്തു. അതിനുശേഷം എനിക്ക് തോന്നുന്നു ഏകദേശം ഒരു 11 മണി കഴിഞ്ഞ് കാണും. ആ സമയത്തല്ലേ ഒരു 12 മണി സമയത്തായിരിക്കും ആ ഒരു മനുഷ്യനെതിരെ വന്ന് ഇത് ഈ ടാപ്പുകൾ കൊണ്ടുപോയത്. ഇതൊരു കൗതുകരം അച്ഛൻ പറഞ്ഞ പോലെ തന്നെ എനിക്കും തോന്നിയത്, കട്ട മുതൽ ഞാൻ കൊണ്ടുപോവാണ്, എന്നാൽ വേറെ അതിന് പകരമായിട്ട് മുതൽ ഞാൻ വെച്ചിട്ടേ പോവുള്ളൂ വാശിയായിരിക്കും അദ്ദേഹം കാണിച്ചത്. ഇപ്പം അങ്ങനെ ഒരു മനുഷ്യനാണ് ആയിരിക്കും. ഞങ്ങൾ ആ CCTV camera ഇന്നലെ രാവിലെ പോലീസ് ഉദ്യോഗസ്ഥരും SI നോക്കിയപ്പോൾ കണ്ടത് തന്നെ ഒരു 25-30 ഒരു പയ്യനാണ്, നല്ല വണ്ണമുണ്ട്, അദ്ദേഹത്തിൻ്റെ പുറകിലൊരു ബാഗുണ്ട്, മാസ്ക് വെച്ചിട്ടുണ്ട്. അവൻ ഇതിനെ എനിക്കൊന്ന് ഈ തോട്ടം വഴി കറങ്ങി അടിച്ച് വന്ന് ഇതിലെ വന്ന് ആ മതിൽ ചാടി ഈ ഓട്ടോറിയത്തിൻ്റെ ഈ വരാന്ത കയറി ഇവിടെ വന്ന് അവിടെ ഒരു കമ്പിട്ട് വെച്ച് ആദ്യം ഈ CCTV നശിപ്പിക്കുകയാണ് ചെയ്തത്.
ഈ കഴിഞ്ഞ വെള്ളിയാഴ്ച പകൽ
ആ പകലൊരു രണ്ടര ആയപ്പോൾ ഞാൻ ഈ പള്ളി ഉണ്ടായിരുന്നു 2:30 ആയപ്പോഴത്തേക്ക്. പക്ഷേ നമ്മളൊന്നും അറിയുന്നില്ല. കൊച്ചുകുഞ്ഞാൻ ഇവിടുത്തെ സ്കൂളിലെ ബസ് ഓടിക്കുന്നുണ്ട്. അപ്പം അദ്ദേഹം ബസ് ഇവിടെ ഇടാൻ നോക്കിയാണ് ഒരാൾ അവിടെ നിൽക്കുന്നുണ്ട്. അപ്പോൾ കൊച്ചുകുഞ്ഞാൻ ഒച്ച വെച്ചപ്പോൾ ഇവൻ അതിലെ ആ ഗ്യാപ്പ് വഴി രക്ഷപ്പെടുകയും ചെയ്തു.
ഉച്ചയ്ക്ക് വന്ന് CCTV camera നശിപ്പിച്ചതിന് ശേഷമാണ് രാത്രിയിൽ വന്ന് ടാപ്പുകൾ മോഷ്ടിച്ചത്.
മോഷ്ടിച്ചു. അതെ അതെ അതാണ്. അപ്പം പിന്നെ കൊച്ചുകുഞ്ഞാൻ പറഞ്ഞത് കേട്ടു, ഇതിനപ്പുറം ഒരു കോളേജ് ഉണ്ട്. ആ കോളേജിലെ സെക്യൂരിറ്റിയെയും ചോദിച്ചപ്പോൾ അവനൊരു 8 മണി സമയത്ത് ഇതിനകത്ത് കയറി കാണും. അതായിരിക്കും ഞങ്ങളുടെയും ഒരു നിഗമനം. കയറി എവിടെയെങ്കിലും ഒന്ന് പാത്ത് ഒളിച്ചിരുന്ന് കാണും. ഒരു 12 ആ സമയത്തായിരിക്കും കളവ് നടത്തിയെന്നാണ് ഞങ്ങളുടെ ഒരു വിശ്വാസം.
എന്ന് ഈ നമ്മുടെ ടാപ്പുകൾ പകരം ഇയാൾ 22 മറ്റ് പ്ലാസ്റ്റിക് ടാപ്പുകൾ സ്ഥാപിച്ചിട്ടുണ്ട്. പക്ഷെ അതും പഴയ ടാപ്പുകളാണ്, മറ്റെവിടെ നിന്നോ.
സ്ഥാപിച്ചിട്ടുണ്ട്. അത് എനിക്ക് തോന്നുന്നു അതും ഇതുപോലെ ഏതെങ്കിലും പള്ളിയുടെയോ അല്ലെങ്കിൽ ഏതെങ്കിലും സ്ഥാപനത്തിൻ്റെയോ മുറിക്കൊണ്ട് പോകുന്നതായിരിക്കും. അതൊരു ഉറപ്പാണ്. അദ്ദേഹത്തിന് പ്ലംബിങ് ജോലിയൊക്കെ അറിയാവുന്ന മനുഷ്യനാണ്. കാരണം ആ വ്യക്തമായിട്ടത് ടാപ്പുകളൊക്കെ ടേപ്പ് വെച്ച് ചുറ്റി അത് സ്ഥാപിച്ചിരിക്കുക.
വളരെ കൃത്യമായിട്ട് തന്നെയാണ് സ്ഥാപിച്ചിരിക്കുന്നത്.
ആ, അതെ അതെ. ഈ ടാപ്പുകളാണോ അറിയാലോ. ആദ്യം എനിക്കൊന്നേ രണ്ട് ഒരു ആറേഴ് ടാപ്പ് 10 ടാപ്പോളം അദ്ദേഹം പുതിയതായിരിക്കും നമ്മുടെ വിശ്വാസം. നീ എവിടെ നിന്നേലും കൊണ്ടുവന്ന് അറിയത്തില്ല. ബാക്കിയൊക്കെ പഴയതും ഇതിനകത്തുണ്ട്.
മറ്റെവിടുന്നോ അഴിച്ച ടാപ്പുകൾ ബാക്കി ഇവിടെ കൊണ്ട് സ്ഥാപിച്ചിരിക്കുക.
സ്ഥാപിച്ച, അതെ അതെ, അതായിരിക്കും. ഇങ്ങനെയും മനുഷ്യർ
എന്താണെങ്കിലും ഉച്ചയ്ക്ക് വന്ന സമയത്ത് ടാപ്പുകളുടെ എണ്ണമൊക്കെ എടുത്തുകൊണ്ട് പോയിട്ട്
അദ്ദേഹം എനിക്ക് തോന്നുന്നതിനെ കുറിച്ച് ഞാൻ പറഞ്ഞ പോലെ ഇവിടെ ഇല്ലാത്ത ആളല്ലേലും പക്ഷേ ഈ പ്രദേശത്തെക്കുറിച്ച് വ്യക്തമായ ഐഡിയ ഉള്ളൊരു മനുഷ്യനാണ് വന്നത്. അദ്ദേഹം കാണുമ്പോൾ തന്നെ നമുക്ക് അറിയാം, ഒരു നമ്മുടെ അത്ര പൊക്കൊക്കെ ഉള്ളൂ, നല്ല വണ്ണമുണ്ട്, കുറേ ഒരു ബാഗൊക്കെ തൂക്കി. ഇപ്പൊ പുതിയ രീതികളാണല്ലോ, മോഷ്ടാക്കളുടെ ശ്രമങ്ങളാണല്ലോ.
ഓക്കെ.
അതാണ് ഞങ്ങളുടെ ഒരു നിഗമനം. എന്നാൽ ഇന്നലെ അത് പരാതിപ്പെടുകയും എത്രയും വേഗം പള്ളിയുടെ മുതലൊക്കെ മോഷ്ടിച്ചുകൊണ്ട് പോകുന്നവനെ ദൈവം തന്നെ കൊണ്ടുവരുന്നതാണ് ഞങ്ങളുടെ വിശ്വാസം.
ഓക്കെ.
ആട്ടെ.
എന്താണെങ്കിലും ഈ വിഷയത്തിൽ സംഗതി മോഷണമാണ്. അതുകൊണ്ട് തന്നെ പള്ളി അധികൃതർ കോട്ടയം ഈസ്റ്റ് പോലീസിൽ ഇത് സംബന്ധിച്ച് പരാതി നൽകിയിട്ടുണ്ട്. പോലീസ് ഊർജിതമായി തന്നെ അന്വേഷിക്കുകയും ചെയ്യുന്നുണ്ട്. എത്രയും പെട്ടെന്ന് ഈ പ്രതിയെ കണ്ടെത്താൻ സാധിക്കുമെന്നുള്ളതാണ് പ്രതീക്ഷിക്കുന്നത്. കോട്ടയത്ത് നിന്നും വിവേക് ജി വിനോദിനൊപ്പം രാഹുൽ ഇരുമ്പുകുഴി.